എന്തായാലും ഞാൻ ജനങ്ങളെ, ഇവിടുത്തെ ജനങ്ങളെ അഭിനന്ദിക്കുക കേട്ടോ, സമ്മതിക്കണം. എന്താ വെച്ചാൽ കുറേ കാലം പ്രതീക്ഷ കേട്ടോ, ആ പ്രതീക്ഷയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ. ആ പ്രതീക്ഷ അവർ നേടിയെടുത്തു എന്ന് തന്നെ പറയാം. അവിടെ വന്നപ്പോൾ നാട്ടുകാരോട് ചോദിച്ചപ്പോഴേ പൊളിഞ്ഞു പോയതല്ല എന്നാണ് പറഞ്ഞത്. അവർ തള്ളി നിന്നിരുന്നു, അപ്പോൾ അത് അവർ പൊളിച്ച് മാറ്റി മാറ്റി പണിയാനുള്ള പരിപാടി കേട്ടോ. അതുപോലെ അപ്പുറത്തെ സൈഡും ഉണ്ട്, ആ ഭാഗത്തേക്കുണ്ട് കുറച്ചൊരു തള്ളി നിൽക്കണം. അവർ പറഞ്ഞു. ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ N H അറുപത്താറ് ദേശീയപാത വികസനത്തിൻ്റെ ഭാഗമായി ഞാനുള്ളത് ഇരിങ്ങൽ, വടകര ഇരിങ്ങൽ എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. ഒരു അടിപൊളി സംഭവം നടന്ന സ്ഥലത്താണ്. കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. നമ്മുടെ വാഗഡിൻ്റെ വർക്കിൽ ഒരു അടാറ് സംഭവം നടന്ന ഒരു ഏരിയ ഇരിങ്ങൽ കേട്ടാൽ തന്നെ കൂടെ മനസ്സിലാവില്ലേ. അവിടെ ഒരു അവിടെ ഒരു കമ്പിയൊക്കെ ഇട്ട് കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളിട്ടോ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇരിങ്ങൽ ഭാഗം ഒരുപാട് സമരവും പ്രതിഷേധവും ഒക്കെ നടന്നൊരു ഏരിയ കേട്ടോ. ആ ഏരിയയിൽ എന്തിനു വേണ്ടിയായിരുന്നാലോ, ഒരു അണ്ടർപാസിന് വേണ്ടിയിട്ട്. അണ്ടർപാസ് കിട്ടൂല എന്നൊക്കെ പറഞ്ഞിട്ട് ഇവരിവിടെ കറക്റ്റ് ലെവൽ ഇവിടെ ടാറിങ്, റോഡ് ടാറിങ് വരെ ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ക്രാഷ് ബാരിയറിന് വേണ്ടിയിട്ട് അവിടെ കമ്പിയൊക്കെ ഇട്ട് വെച്ചു. ആ ഭാഗത്ത് ക്രാഷ് ബാരിയറിന് വേണ്ടി കമ്പിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെയൊക്കെ ചെയ്തതാ ടാറിങ് ഇതുവരെ എത്തി. അപ്പോഴും ഇവിടുത്തെ നാട്ടുകാരുണ്ടല്ലോ പ്രതിഷേധം നിർത്തിയില്ല. അതാണ് ജനങ്ങൾ, നാട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. സമരം പ്രതിഷേധവുമായിട്ട് പല ആളുകളെ കണ്ടും അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് ഇതാ ഇവിടെ ഒരു അണ്ടർപാസ് അവർ പാസ്സാക്കി എടുപ്പിച്ചു. എന്നിട്ട് ഇതവിടെ വർക്ക് ആരംഭിച്ചു. ഇതാണ് ജനങ്ങളുടെ കൂട്ടായ്മ എന്ന് പറഞ്ഞാൽ കേട്ടോ. അവിടെ ഒരു റെയിൽവേ സ്റ്റേഷനുണ്ട് കേട്ടോ. ഇരിങ്ങൽ ഒരു ചെറിയൊരു സ്റ്റേഷൻ ഉണ്ട് അല്ലേ, ലോക്കൽ ഗാഡികളൊക്കെ നിർത്തുന്ന ഒരു ഏരിയ. അപ്പോൾ അവിടുന്ന് ആളുകൾ വരുന്നു, അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് പോകാനുള്ള വണ്ടികളും അതിനൊക്കെ വേണ്ടിയിട്ട് ഇവർ കുറേ കാലമായിട്ട് സമരം ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അതിനൊക്കെ വലിയ വലിയ ആളുകളൊക്കെ ഇതിലിടപെട്ടു. അതിൽ പ്രധാനമായിട്ടും നമ്മുടെ നമ്മളെ പയ്യോളിയിലുള്ള Olympian P T Usha, yes, അവരൊക്കെ കൂടി ഇടപെട്ടിട്ടാട്ടോ ഇരിങ്ങൽ ഇവിടെ ഇരിങ്ങൽ ഇവിടെ അണ്ടർപാസ് പാസ്സാക്കിയെടുത്ത് അടിയിലിതാ കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞു, കമ്പി കെട്ടൽ കഴിഞ്ഞു. ഇനി ഈ ടാറിങ്ങിൻ്റെ മുകളിലൊക്കെ ഇനി അവർ മണ്ണിട്ട് പൊക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഇവർ ഈ ടാറിങ് ചെയ്യുന്ന സമയത്ത് ഇവിടെ സമരങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷേ അന്നത്തെ ഈ അവരുടെ പ്ലാനിങ്ങിൽ ഇങ്ങനെ ആ റോഡ് പോകുന്നത്. ഈ അണ്ടർപാസ് പാസ്സായിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ പ്ലെയിൻ സ്ഥലങ്ങളൊക്കെ വാഗഡ് ഒരുപാട് പെട്ടെന്ന് തീർക്കുന്ന കാഴ്ചയാണ് അവർ നമുക്ക് കാണാൻ കഴിഞ്ഞത്. പിന്നീട് കുറച്ച് റിസ്ക്കുള്ള ഏരിയയിലൊക്കെ അവർ കുറേ ടൈം പിടിച്ചിട്ട് ഇപ്പോഴും പണിയൊന്നും ആവാത്ത സ്ഥലങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ പക്ഷേ ഇവരുടെ പണി ഇങ്ങനെ ഒരു നഷ്ടം വരിക എന്നുണ്ടെങ്കിൽ വലിയൊരു സങ്കടം തന്നെ അല്ലേ. അതിന് ചിലപ്പോൾ അവർ അതിൻ്റെ വക വെച്ച് കൊടുക്കുമായിരിക്കും, അത്രയും പൈസ ചിലവാക്കിയല്ലേ. അതിനുശേഷം ഗവൺമെൻറ്റിൻ്റെ ഇതിൽ നിന്ന് വരുമ്പോൾ അതിനനുസരിച്ചുള്ള നഷ്ടങ്ങൾ അവർ വെച്ച് കൊടുക്കുമായിരിക്കും. എന്തായാലും വാഗഡ് പണി സ്ലോ ഉള്ള വാഗഡ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പണിയൊക്കെ തീർത്ത് രണ്ട് ഭാഗവും ടാറിങ്ങൊക്കെ കഴിഞ്ഞു. അതിനുശേഷം പിന്നെ അത് ടാറിങ്ങൊക്കെ ഇനി പൊളിക്കേണ്ട ഗതികേടാണ്. പൊളിക്കുക, ഇനി അതിൻ്റെ മുകളിൽ മണ്ണിടുക അറിയില്ല, ഒന്ന് വരടാൻ മതിയാവും. ജെ സി ബിൻ്റെ കൈ കൊണ്ടൊന്ന് വരടാൻ മതിയാവും. പൊളിച്ച് ഒഴിവാക്കണ്ട, ഫുള്ള് ടൈറ്റാക്കിയൊരു ഏരിയ അല്ലേ. എന്നാലും ഒന്ന് പിടുത്തത്തിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഒരു വരടാൻ മതിയാവും. എത്ര ഹൈറ്റ് ഉണ്ട് നമ്മളെ അണ്ടർപാസ്? എനിക്ക് തോന്നുന്നത് ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങൾക്ക് മാത്രമാണെന്നാണ് കേട്ടത്. അങ്ങനെയാണെങ്കിൽ മൂന്നര മീറ്റർ ഹൈറ്റ് വീതി ഉണ്ട് കേട്ടോ. വീതി രണ്ട് കാറുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാനുള്ള വീതി ഇവിടെ കാണുന്നുണ്ട്. ഒരു അഞ്ച് മീറ്റർ ഉണ്ടാവുമായിരിക്കും. അപ്പോൾ ലൈറ്റ് വെയ്റ്റ് വാഹനങ്ങൾ തന്നെ ചെറിയ നിസാനിനൊക്കെ പോകാൻ കഴിയും, വലിയ ബസ്സിന് പോകാൻ പറ്റലുണ്ടാവില്ല. ഇനി ഹൈറ്റ് കൂടുന്നതനുസരിച്ച് ഏത് വണ്ടിക്കും പോകാൻ പറ്റും കേട്ടോ. ഒരു നാല് മീറ്റർ ഹൈറ്റ് ആക്കിയാൽ കഴിച്ചിലായി. എന്നാൽ പിന്നെ വലിയ വാഹനങ്ങൾക്കും വലിയ ലോറികൾക്കൊക്കെ അതിലങ്ങോട്ട് പോകാം. എന്തായാലും ഇത് ഇത്രയും ചെയ്ത സ്ഥിതിക്ക് അങ്ങനെ ആവാനാണ് സാധ്യത. ഇവിടുത്തെ ജനങ്ങളോട് ചോദിച്ചിട്ടോ, ഞാൻ ഗൂഗിളിൽ അവിടെ ഇവിടെയൊക്കെ സെർച്ച് ചെയ്തു, ഹൈറ്റിനെ പറ്റി കാണുന്നില്ല. അവിടെ ആ കാണുന്നതായിരുന്നു സമരപ്പന്തൽ. സമരപ്പന്തൽ ആ ബസ് സ്റ്റോപ്പിൻ്റെ മുമ്പിലായിട്ട് അവിടെ കസേരൊക്കെ ഇട്ട് അതിൻ്റെ ഉള്ളിൽ തന്നെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ആളുകളൊക്കെ സമരം ചെയ്ത് ഉഷാറായിട്ട്. ഞാൻ എത്ര കാലം ഇവിടെ ഇടയ്ക്കിടയ്ക്ക് തന്നെ വീഡിയോ എടുക്കാൻ വരും, സമരക്കാരോടൊക്കെ ഒന്ന് ചോദിക്കും, അവരൊന്നും ആയില്ല എന്നൊക്കെ പറയും, കാര്യങ്ങളൊക്കെ നീങ്ങുന്നുണ്ടെന്നൊക്കെ പറയും. ഇതാ കണ്ടോ, ഇവിടെയൊക്കെ ക്രാഷ് ബാരിയർ ഫുള്ള് ഒക്കെ റെഡിയാക്കി വെച്ചാണ്. ഇനി ഇതൊക്കെ പൊളിക്കണം. പൊളിച്ച് സെറ്റാക്കിയിട്ട് അടിയിൽ നിന്ന് നമ്മുടെ എം ഇ എസ് വാളോ അങ്ങനെയൊക്കെ കൂടിയായിട്ട് പൊക്കിക്കൊണ്ടുവരേണ്ടി വരും കേട്ടോ. എന്തായാലും ഞാൻ ജനങ്ങളെ, ഇവിടുത്തെ ജനങ്ങളെ അഭിനന്ദിക്കുക കേട്ടോ, സമ്മതിക്കണം. എന്താ വെച്ചാൽ കുറേ കാലം പ്രതീക്ഷ കേട്ടോ, ആ പ്രതീക്ഷയാണ് ജീവിതം എന്ന് പറഞ്ഞാൽ തന്നെ. ആ പ്രതീക്ഷ അവർ നേടിയെടുത്തു എന്ന് തന്നെ പറയാം. അപ്പോൾ ഇവിടെ ഈ ഭാഗത്തേക്കുള്ള ഞാൻ പറയാം, ഈ കാണുന്ന ടാറിങ്ങൊക്കെ ഇനി അവിടെ പോകാനുള്ള കേട്ടോ. അതുവരെ ഏകദേശം ആ ടാങ്കർ ലോറി പോകുന്നത് വരെ ഇത് അപ്രോച്ച് റോഡ് അങ്ങനെ അങ്ങോട്ട് പോകും. അവിടെ നിന്ന് അങ്ങോട്ട് പിന്നെ സാധാ ലെവലിലേക്ക് പോകും. അത്രേ ഉണ്ടാവുള്ളൂ. ഒരു മൂന്നര മീറ്റർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇനിയൊരു എൻ്റെ അഭിപ്രായത്തിൽ അവിടെ കുറച്ച് താന്നിട്ടാണ്, ഇനി രണ്ടര മീറ്റർ ഇതിൻ്റെ മുകളിൽ ഹൈറ്റ് പൊങ്ങാണ്ടാവും, അത്രേ ഉണ്ടാവുള്ളൂ. ഇവിടെ അതാ ഗേറ്ററുകളൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഈ തോന്നുന്നത് വടകര ടൗണിലേക്കുള്ളതാണോ? എന്തായാലും ഒരുപാട് ഗേറ്ററുകൾ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അങ്ങോട്ട് കൊണ്ടുപോകാനുള്ളതാണോ അല്ലെങ്കിൽ ഈ ഭാഗത്തെ പയ്യോളി ഭാഗത്തേക്കോ? എവിടെക്കായാലും കുറേ ഗേഡറുകൾ ഇവിടെ വാർത്ത് വെച്ചിട്ടുണ്ട്. ആ ആ ഇവിടെ പൊളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അല്ലേ? വാ, ഇവിടുത്തെ സൈഡ് കോൺക്രീറ്റ് ക്രാഷ് ചെറിയ ഒരു വാളുണ്ട്. ഒരു ഏകദേശം ഒരു മീറ്റർ ഹൈറ്റിലൊക്കെ ഹൈറ്റിലൊക്കെ വാർത്ത് വെച്ച് അതൊക്കെ ഇവിടെ പൊളിച്ച് മാറ്റിട്ടോ. Very good. ഇനി ഇവിടെ നമ്മുടെ ആർ ഇ ബ്ലോക്കിനായിട്ടുള്ള അല്ല പ്ലെയിൻ ബ്ലോക്കിനായിട്ടുള്ള അത്ര ദൂരം ഉണ്ടാവില്ല, കുറച്ചതായി ഭാഗം അടിയിൽ കോൺക്രീറ്റ് ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പി സി സി വർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ നല്ല പണി വർക്ക് എടുക്കാൻ വേണ്ടിയിട്ട് എന്തായാലും വാഗഡ് സ്പീഡ് കൂട്ടിയെന്ന് തോന്നുന്നു. ആളുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ജോലിക്കായിട്ട് കാണുന്നുണ്ട് കേട്ടോ. ജോലികളൊക്കെ ഇങ്ങനെ ഉഷാറായിട്ട് നടക്കുന്നുണ്ട്. ഇവിടെ ഇന്ന് ഞാൻ ഇവിടെ ഇന്നിപ്പോൾ ഇവിടെ പണിക്കാരൊന്നും കാണുന്നില്ല. വൈകിട്ട് ഇപ്പോൾ ഒരു അഞ്ചര മണിയായിട്ടോ ഞാൻ വീഡിയോ എടുക്കുന്ന സമയം. ഞാൻ ഒരു പണി നിർത്തിപ്പോയതാണ്, അറിയില്ല. ഈ ഗാർഡൻ്റെ ഉള്ളിലൊക്കെ നമ്മുടെ കേബിള് വലിച്ച് ടൈറ്റ് ആക്കാൻ കേട്ടോ. അതിൻ്റെ ഉള്ളിലൊക്കെ ഓരോ ഹോൾസിലും ഒരു പതിനാലോളം കേബിൾ അതിൻ്റെ ഉള്ളിൽ അങ്ങോട്ട് പോകും, ടൈറ്റാക്കി വെക്കും. ഇത് നല്ല നീളമുള്ള ഗാർഡറാണല്ലോ, നല്ല നീളമുണ്ട്, പക്ഷെ ഹൈറ്റില്ല, നല്ല വീതിയുണ്ട്. എന്തായാലും ഒരു എൺപത് ടണ്ണിൻ്റെ അടുത്ത് വെയിറ്റ് ഉണ്ടാവും ഇത്. നല്ല നീട്ടമുള്ള നല്ല തിക്കുള്ള ഗാർഡർ. ഇതൊക്കെ കാണുമ്പേ നമ്മുടെ ഇവിടുത്തെ ഇരിങ്ങൽ വർക്കിൻ്റെ പറ്റിയൊക്കെ ഇരിങ്ങൽ പ്രതിഷേധത്തൊക്കെ കാണുമ്പോൾ നമ്മുടെ പനാത്തുത്തായാണ് ഓർമ്മ വരുന്നത്. പനാത്തുത്തായം എന്തായാലും കുഴപ്പമില്ല. അവിടെ ഇപ്പം ഫ്ലൈ ഓവർ വരാൻ തീരുമാനമായിട്ടുണ്ട്. പത്ത് നാൽപ്പത്തഞ്ച് കോടിയോ അങ്ങനെ എന്തോ പാസ്സാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ വർക്ക് പെട്ടെന്ന് സ്റ്റാർട്ട് ചെയ്യും. രണ്ട് കൊല്ലത്തിനുള്ളിൽ ഫിനിഷ് ഔട്ടോ. അവിടെ ഫ്ലൈ ഓവർ തന്നെയാണ് ആവശ്യം കേട്ടോ. ശരിക്കും അവിടെ ഫ്ലൈ ഓവർ തന്നെയാണ് ആവശ്യം. അപ്പോൾ അതാകുമ്പം നമ്മുടെ ഹൈവേറ്റ് യാതൊരു ടച്ചും ഉണ്ടാവില്ല, അതിൻ്റെ മുകളിൽ കൂടെ അങ്ങോട്ട് പറക്കാം, അതാണ് നല്ലത്. പക്ഷേ ഇതിൻ്റെ കൂടെ തന്നെ ചെയ്യണമായിരുന്നു അത്. വാഗഡിന് ഏറ്റവും റിസ്ക്കുള്ള വർക്കാണ് കൊയിലാണ്ടി ബൈപ്പാസ് കേട്ടോ. അതിൻ്റെ വർക്ക് കുറേ കാലമായി അവരിങ്ങനെ ചൊറിഞ്ഞ് കളിക്കണേ. അവിടെ നിന്ന് ഇങ്ങോട്ട് നമ്മുടെ വടകര വരെ കൂടുതലും പ്ലെയിൻ ആയിട്ടുള്ള സ്ഥലങ്ങളാണ്. അതൊക്കെ അവർ പണി തീർത്തും വെച്ചിട്ടുണ്ട് കേട്ടോ. ഫിനിഷിങ് അല്ല, വൺ ടാറിങ് അവർ ഫുള്ള് എല്ലാ ഏരിയയിലും ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫൈനൽ ടാറിങ് ആണ് ചെയ്യാനുള്ളത്. പിന്നെ അവിടുന്ന് വടകരന്ന് അപ്പുറത്തേക്കുള്ള വർക്കാണ് കൂടുതലും. ഇതിൻ്റെ മുമ്പ് തൊട്ട് മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തു, വടകര റീച്ചിലെ വീഡിയോ ചെയ്തിരുന്നു, വടകര ടൗണിലെ ഒരു വീഡിയോ ചെയ്തിരുന്നു കേട്ടോ. ഇതിൻ്റെ മുമ്പത്തെ വീഡിയോ കാണാത്തവരൊന്ന് കണ്ടാൽ ഈ വടകരത്തെ വിശേഷങ്ങളൊക്കെ ഉണ്ട്.
ഈ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ നമ്മുടെ ഈ ഇവരുടെ റീച്ചിൽ തന്നെയുള്ള തിരുവങ്ങൂർ ചെറിയൊരു മാറ്റം വരുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മളിവിടെ മണ്ണ് ഇടിഞ്ഞു പോയതാണ്. നമ്മുടെ നമ്മുടെ അണ്ടർപാസിൻ്റെ അടുത്തേക്ക് വരുന്ന ആ ഒരു അപ്രോച്ച് റോഡിൻ്റെ ജോയിൻറ്റിൽ ആറി പ്ലെയിൻ ബ്ലോക്ക് വെച്ചത് ഇതാ ഇവരിതാ ഇവിടെ പൊളിഞ്ഞു പോയതല്ല. അവിടെ വന്നപ്പോൾ നാട്ടുകാരോട് ചോദിച്ചപ്പേ പൊളിഞ്ഞു പോയതല്ല എന്നാണ് പറഞ്ഞത്. അവർ തള്ളി നിന്നിരുന്നു. അപ്പോൾ അത് അവർ പൊളിച്ച് മാറ്റി മാറ്റി പണിയാനുള്ള പരിപാടി കേട്ടോ. അതുപോലെ അപ്പുറത്തെ സൈഡും ഉണ്ട്, ആ ഭാഗത്തേക്കുണ്ട് കുറച്ചൊരു തള്ളി നിൽക്കണം. അവർ പറഞ്ഞു ചിലപ്പോൾ അതും പൊളിക്കാൻ സാധ്യതയുണ്ട്. എന്തായാലും നല്ല പരിപാടി കേട്ടോ. അങ്ങനെ തള്ളി നിൽക്കുന്ന ഭാഗമൊക്കെ പൊളിച്ച് മാറ്റി നല്ല സെറ്റപ്പായി പണിയുന്ന പരിപാടി നല്ല പരിപാടിയാണ്. അത് അവർ ആ പണിയോടുള്ള ഒരു കൂറാണ് കാണിക്കുന്നതാണ് എനിക്ക് മനസ്സിലാവുന്നത്. എന്തായാലും വാഗഡ് ഒരുപാട് വർക്ക് ഇനി ചെയ്യാനുണ്ടല്ലോ, അതിൻ്റെ കൂട്ടത്തിൽ അവർ ഇത് നല്ല സെറ്റപ്പായിട്ട് പണിയുമെന്ന് വിചാരിക്കുന്നു അല്ലേ. ഫുള്ള് വർക്ക് കഴിഞ്ഞ ഏരിയ ആയിരുന്നു കേട്ടോ. എന്തായാലും പ്ലെയിൻ ബ്ലോക്ക് മൊത്തം എടുത്ത് മാറ്റി മണ്ണൊക്കെ അവർ മുകളിലേക്ക് എടുത്ത് വെച്ചു. ആ ഈ ഭാഗത്തേക്ക് നോക്കുമ്പോൾ എനിക്ക് കാണാൻ പറ്റുന്നുണ്ടോ, ചെറിയൊരു ബൾജിങ് ഇവിടെ കാണുന്നുണ്ട്. എന്താ അറിയില്ല, ഇനി ആ മുകളിലുള്ള സപ്പോർട്ടൊക്കെ വരുമ്പോൾ സെറ്റപ്പായി നിൽക്കാന്ന് അറിയില്ല. ഇനി പൊളിക്കുന്നുണ്ടോ അത് കറക്റ്റ് അറിയില്ല കേട്ടോ. എന്തായാലും നല്ലൊരു തിരക്കുള്ളൊരു ഏരിയ തന്നെയാണിത്, തിരുവങ്ങൂര്. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതാണ് നമ്മുടെ ഇരിങ്ങലിലെ വിശേഷങ്ങൾ കേട്ടോ. എന്തായാലും ഇങ്ങനെ ആയിരിക്കണം ജനങ്ങൾ, വീണ്ടും പറയുന്നു. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്താളി, ലൈക്കും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്താളി. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.